എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മളുടെ ഇന്നത്തെ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കുർത്തീസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കുർത്തീസുകൾ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ മീഡിയം ചെയ്യാമോ ലാർജ് ചെയ്യാമോ സോറി സ്മോൾ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറ്റാത്തത്. കാരണം ഒരേ സൈസ് ചാർട്ട് അത്രയും പീസാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂവിങ് വളരെ കുറവുള്ള സൈസുകൾ അത്രയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള സൈസ് ചാർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വിശ്വസിച്ച് ഒരുപാട് യൂണിറ്റുകാർ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഈ പ്രാവശ്യം ചെയ്തു വന്ന ഈ ഒരു ക്വാണ്ടിറ്റിയിൽ അവരുടെ പിന്നെ ലേബേഴ്സിന് പറ്റിയൊരു മിസ്റ്റേക്ക് ആയിരിക്കാം, സൈസിൽ ലേബൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറിപ്പോയി. അതായത് ലാർജ് എക്സൽ അങ്ങനെയൊക്കെ മാറിപ്പോയി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് മെഷർമെൻ്റ് എടുത്ത് നോർമലി ഉള്ള റേറ്റിൽ തന്നെ നിങ്ങൾക്ക് തരാം. കാരണം ഹാൻഡ് വർക്കിൻ്റെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചാണ് 499 എന്ന് പറയുന്നത്. ആ റേറ്റിൽ തന്നെ തന്നിട്ട് ഇവിടെ വെബ്സൈറ്റ് ഒന്നുമല്ല, സ്റ്റാഫുകളാണ്. നിങ്ങളുടെ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞാൽ അവരത് മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. നമുക്ക് നോർമൽ റേറ്റ് തന്നെ മേടിക്കാം. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. ഒരു ലേബലിൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ കൂടി നമ്മുടെ കസ്റ്റമേഴ്സിനോട് നമ്മൾ അത്രയും നീതി പുലർത്തിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ പിന്നെ ഫാബ്രിക്കിൻ്റെ കാര്യത്തിലോ ഹാൻഡ് വർക്കിൻ്റെ കാര്യത്തിലോ യാതൊരു കോംപ്രമൈസും ഇല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലേബലിൽ, അതായത് എക്സലിൻ്റെ സൈസ് വരുന്നതിനകത്ത് പിന്നെ ഡബിൾ എക്സൽ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. എക്സൽ വരുന്നതിന് സോറി ലാർജ് വരുന്നതിനകത്ത് മീഡിയത്തിൻ്റെ സൈസേ കാണത്തുള്ളൂ. അത് കറക്റ്റ് നിങ്ങളുടെ സൈസ് പറയുക, നിങ്ങൾക്ക് അവർ മെഷർമെൻറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയടിക്ക് ഇതിനെ 100 രൂപ കുറച്ച് 399 തരുന്നത്. അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടിയിട്ടുണ്ട്. ഒരു കടക്കാരും പറയുന്ന ഒരു കാര്യമല്ല, നിങ്ങൾ പൂർണ്ണ താല്പര്യത്തോടു കൂടി മാത്രമേ ഒലീവിയയുടെ പ്രോഡക്ട്സുകൾ വാങ്ങിക്കാവൂ. ഇവിടുന്ന് എൻ്റെ സ്റ്റാഫുകളോ ഞാനോ നിങ്ങളിത് വാങ്ങിക്കണേ, ഇത് പെട്ടെന്ന് തീർന്നു പോകുമേ, വേഗം പർച്ചേസ് ചെയ്തോളൂ, വേഗം പർച്ചേസ് ചെയ്തോളൂ, അങ്ങനത്തെ യാതൊരു രീതികളുമില്ല. ഓരോ വീഡിയോസിലും ഞങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവരുന്നത്. അതോർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഈ ഫാബ്രിക് ഇഷ്ടപ്പെട്ടു, ഈ വർക്ക് ഇഷ്ടപ്പെട്ടു, ഈ പ്രൈസ് റേഞ്ചിൽ അത് വർത്തായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായത്തിൽ മാത്രമേ എടുക്കാവൂ. ഇതാരും പറയുന്നൊരു കാര്യമല്ല, പക്ഷേ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്. കാരണം ഞങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഓൺലൈനിൽ ഏകദേശം 18 വർഷമായി ഒലീവിയയ്ക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടായിട്ട്, പക്ഷേ 3 വർഷക്കാലമായി കാണാതെ ഞങ്ങളെ വിശ്വസിച്ച് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള മലയാളികൾ ഞങ്ങളുടെ കുർത്തീസുകൾ വാങ്ങിക്കുന്നത് കൊണ്ടാണ് ഈ ടേബിളിൻ്റെ ഇങ്ങേയറ്റം കൊണ്ടുവച്ച് അങ്ങേയറ്റം വരെ വെക്കുമ്പോൾ അത് 5 മിനിറ്റിലും 10 മിനിറ്റിലും സ്റ്റോക്ക് കഴിയുന്നത്. ആ ഒരു കോൺഫിഡൻസിൻ്റെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് കൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഏത് പ്രോഡക്ട്സിനും ക്വാണ്ടിറ്റി കൂട്ടുന്നതല്ലാതെ കുറയ്ക്കാതെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവർ നിങ്ങളുടെ പൂർണ്ണ താല്പര്യത്തിൽ, അല്ലാതെ ഞങ്ങളുടെ ഇത് ഓഫറാണ്, 399 ആണ്, ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോക്ക് ഷോപ്പിൽ പോവാതിരിക്കുന്ന സ്റ്റോക്കുകൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഓഫറായിട്ട് തരികയോ ഞങ്ങളുടെ ഗോഡൗണിൽ കെട്ടിക്കിടക്കുന്ന പൊടി പിടിച്ച് കിടക്കുന്ന ഒന്നും തരുകയല്ല ചെയ്യുന്നത്. ഫ്രഷായിട്ട് ഗോഡൗണിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ച് ഹെവി വർക്കോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഒരാളും ആലോചിച്ചോ ബുദ്ധിമുട്ടിയോ ഭാരപ്പെട്ടോ വാങ്ങിക്കല്ല്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് മാത്രമേ വാങ്ങിക്കാവൂ കേട്ടോ. കാരണം ഇത് ഞങ്ങൾ മാത്രം പറയുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഞങ്ങളുടെ പീസ് ഞങ്ങൾ ഈ ഒരു വീഡിയോ പോലും ഇടാതെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള അത്രയേറെ ഒലീവിയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഞങ്ങളോടൊപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവൂ കേട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. 399 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് നേവി ബ്ലൂ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ് നേവി ബ്ലൂ. അത് നേവി ബ്ലൂവിനകത്ത് ഹെവി ഹാൻഡ് വർക്ക് വരുമ്പോൾ തന്നെ അത് ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂവിൽ തന്നെയാണ്. കണ്ടോ, ഇതാണ്. ഇത് സൈസ് ചാർട്ട് 38 ആണ്. പക്ഷെ ചിലത് 38 തന്നെ കാണും. ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് ആണ്. അപ്പൊ ലാർജ് എന്ന് പറയുമ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റ് ആണ്. അപ്പൊ ഒരു ചെറിയ മെഷർമെന്റ് വ്യത്യാസമൊക്കെ ഉള്ളൂ. ലൈനിങ് ആണെങ്കിലും നിങ്ങൾ നോക്കുക, സെയിം തന്നെ ലൈനിങ് ഉണ്ട്. പക്ഷെ ഇനി ഈ പിള്ളേർ കിടന്ന് ചെറിയ ഒരു ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വേണ്ട എന്ന് കരുതിയിട്ടാണ് 100 രൂപ താഴ്ത്തി ഇത് 399 തരുന്നത്. ക്വാണ്ടിറ്റി കൃത്യമായിട്ട് വീഡിയോയിലുണ്ട് കേട്ടോ. മൂന്നോ നാലോ പീസ് കൊണ്ടുവന്ന് നമ്മുടെ വീഡിയോ വ്യൂസ് കയറാൻ വേണ്ടിയിട്ടല്ല, ക്വാണ്ടിറ്റി കൃത്യമായി വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അടുത്ത കളർ എന്ന് പറയുന്നത് വൈൻ ആണേ. നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് നല്ല രസമായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. അടുത്ത കളറ് പേസ്റ്റൽ കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്ന, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കളറാണ് ഈ ഒരു ഷെയ്ഡ്. അതായത് ഒരു ലൈറ്റ് ഒലിവ് ഗ്രീനും ലൈറ്റ് ഒരു ചോക്ലേറ്റും ഒക്കെ കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡ്. ഒത്തിരി കളറുകളുണ്ട്. അടുത്തത് വരുന്നത് ടീൽ ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് ടീൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ടീൽ ഗ്രീൻ. ലെങ്ത് തേണ്ട കണ്ടോ, ലെങ്ത് താഴെ വരെ ഉണ്ട്, 47ഓളം ഉണ്ട്. സെയിം നിങ്ങൾ എപ്പോഴും വാങ്ങിക്കുന്ന ആ ഒരു ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ഗ്രേ ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡാണ്. അടുത്തത് ഇതൊരു പീക്കോക്ക് ഗ്രീൻ എന്ന് പറയാം കേട്ടോ. ഇത് നമുക്ക് ടീൽ ബ്ലൂ പോലൊക്കെ ഫോണിൽ തോന്നത്തുള്ളൂ, പക്ഷെ അതുമായിട്ട് ബന്ധമുള്ള ഒരു ഷെയ്ഡാണ്, നല്ല കളറാണ്. അടുത്തത് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്.
നെക്സ്റ്റ് വൺ വരുന്നത് പീച്ചാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന പീച്ച് ടോൺ ആണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ആണ്. വൈറ്റ് നമ്മൾ അങ്ങനെ ഒരുപാട് ആഡ് ചെയ്യാറില്ല, പക്ഷേ വൈറ്റ് നല്ല ഭംഗിയുണ്ട്. ഇവിടെ വെക്കാത്തതെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ സിസ്റ്റമാണ്. വൈറ്റിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പൊട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് വൈറ്റ് കളർ അധികം നമ്മൾ ആഡ് ആക്കാത്തത്. ഇത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളിൻ്റെ തന്നെ ഒരു വേറൊരു ടോണാണ്. അടുത്തത് നല്ല ഭംഗിയായിട്ട് വരുന്ന റെഡ് ഷെയ്ഡാണേ. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു പിങ്കിഷ് ലാവൻഡർ ആണ് കേട്ടോ. ദേ ഇതാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ 399 ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങളുടെ കറക്റ്റ് സൈസുകൾ സ്റ്റാഫുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അവർ മെഷർമെൻ്റ് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോയുടെ ലാസ്റ്റ് നമ്മളിത് എത്ര പീസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കൃത്യമായി കാണിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ട് വലുതാണ്. അപ്പോൾ നമ്മളിപ്പോൾ 3 വീഡിയോസിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് 3 എന്നുള്ളത് 6ഉം അങ്ങോട്ട് മുന്നോട്ട് പോകും. അപ്പോൾ എന്തായാലും നമ്മുടെ ഓരോ നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും നിങ്ങൾ കാത്തിരുന്ന് കാണുക. അത്രയ്ക്ക് ഭംഗിയുള്ള ഐറ്റംസുമായിട്ടാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബൈ.